ശങ്കരൻ എന്ന മുതുമുത്തച്ഛൻ തുടങ്ങി വെച്ച ഈ ബേക്കറി അതിന്ന് കോഴിക്കോടിന്റെ മണ്ണിൽ മാത്രമല്ല ലോകമെമ്പാടും മധുരം വിളമ്പുന്നു. കോഴിക്കോട് മിഠായി തെരുവിലെ ശങ്കരൻ ബേക്കറിയുടെ ഇന്നത്തെ ഉടമസ്ഥൻ റിഷിൽ പൗർണമിക്കാവിലമ്മയുടെ ഉപാസകനാണ്. അതിന് കാരണമായത് ഒരു സുഹൃത്ത്. ദൂരദർശനിലെ ഹിറ്റ് സീരിയലുകളുടെ സംവിധായകനായ മധുമോഹന്റെ സഹസംവിധായകനും നടനുമൊക്കെയായിരുന്നു ഒരു കാലത്ത് റിഷിൽ. സിനിമയും സാഹിത്യവും സൗഹൃദങ്ങളും ഒക്കെ കൂടിയപ്പോൾ അതെല്ലാം റിഷിലിന്റെ ജീവിത താളത്തെ ചെറുതായി ഒന്ന് പാളം തെറ്റിച്ചു എന്ന് റിഷിൽ പറയുന്നു. അങ്ങനെ ജീവിതം കൈവിട്ടൊരു കാലം. അപ്പോഴാണ് ഒരു സുഹൃത്തിനൊപ്പം ആദ്യമായി പൗർണമിക്കാവിൽ വരുന്നത്. പൗർണമിക്കാവിലെ അമ്മയുടെ അനുഗ്രഹം റിഷിലിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. അന്നു മുതൽ ഇന്നുവരെ എല്ലാ പൗർണമിക്കും പൗർണമിക്കാവിലേക്കുള്ള യാത്ര മുടങ്ങിയിട്ടില്ല എന്ന് റിഷിൽ പറയുന്നു. ഓരോ പൗർണമി കഴിയുമ്പോഴും റിഷിലിന്റെ ജീവിതത്തിൽ നിലാവെളിച്ചം അനുഗ്രഹമായി പെയ്തുകൊണ്ടേയിരിക്കുന്നു. പൗർണമിക്ക് മാത്രമല്ല, നവരാത്രിയുടെ 9 ദിവസവും കോഴിക്കോട്ടെ ശങ്കരൻ ബേക്കറിയിലെ മധുര പലഹാരങ്ങളും പൗർണമിക്കാവിലെ ദേവിയുടെ ആദ്യ നിവേദ്യത്തിൽ ഉൾപ്പെടുന്നു. പൗർണമിക്കാവിലമ്മയുടെ ആദ്യ നിവേദ്യത്തിലെ മധുരത്തിന് അങ്ങനെ തലമുറകളുടെ കൈപുണ്യമാണ്. മിഠായി തെരുവിലെ ശങ്കരൻ ബേക്കറിയുടെ 9 മധുര പലഹാരങ്ങൾ കഴിഞ്ഞ 6 വർഷമായി പൗർണമിക്കാവിലമ്മയുടെ പ്രഭാത നിവേദ്യത്തിലുണ്ട്. ഒരു ഓഗസ്റ്റിലാണ് ശങ്കരൻ ബേക്കറിയുടെ ഉദയം. 1933 കോഴിക്കോടുകാർക്ക് അവരുടെ പ്രിയപ്പെട്ട ഹൽവ ഒരുക്കിയ ശങ്കരൻ ബേക്കറി ഇപ്പോൾ തലമുറകൾ കൈമാറി റിഷിലിൽ എത്തി നിൽക്കുകയാണ്. ശങ്കരന് പ്രായാധിക്യമായപ്പോൾ ബേക്കറി ചന്തുക്കുട്ടിക്ക് കൈമാറി. ചന്തുക്കുട്ടിക്ക് വയസ്സായപ്പോൾ മക്കളായ രവീന്ദ്രനും പ്രകാശനും ദിനേശ് ബാബുവും ചേർന്ന് നടത്തി. ഇപ്പോൾ പ്രകാശന്റെ മകൻ റിഷിലാണ് ശങ്കരൻ ബേക്കറി നടത്തുന്നത്. 4ാം തലമുറയിൽ എത്തുമ്പോൾ രുചിയുടെ പെരുമ ഒട്ടും കുറഞ്ഞിട്ടില്ല. ശങ്കരൻ ബേക്കറി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അതിന്റെ ചരിത്രം പറഞ്ഞാൽ മലബാർ ഭരിച്ചിരുന്ന സാമൂതിരിയാണ് ലോകത്ത് ആദ്യമായി മധുരം വിൽക്കാനായി മിഠായി തെരുവ് എന്ന പേരിൽ ഒരു തെരുവിന് രൂപം കൊടുക്കുന്നത്. അന്ന് മിഠായി തെരുവിന്റെ അഭിമാന മധുരമാണ് ശങ്കരൻ തുടങ്ങിയ ശങ്കരൻ ബേക്കറി. അന്നത്തെ കാലത്ത് ശങ്കരൻ തുടങ്ങി വെച്ച രുചിക്കൂട്ടുകളും രുചിയുമാണ് ഇന്നുമുള്ളത്. ശങ്കരൻ ബേക്കറിയിലെ ഹൽവകൾക്ക് അന്നും ഇന്നും എന്നും അതേ മണവും അതേ നിറവും അതേ രുചിയുമാണ്. മായം കലർത്തില്ല, രാസവസ്തുക്കൾ ഉപയോഗിക്കില്ല, ശുദ്ധമായ ഭക്ഷ്യവസ്തുക്കളും കൃത്യമായ അളവുകളും പാരമ്പര്യമായ പാചകവുമാണ് ശങ്കരൻ ബേക്കറിയുടെ വിജയം. എത്രയൊക്കെ ടെക്നോളജി വളർന്നാലും പഴയ രീതിയിൽ തന്നെയാണ്, ട്രഡീഷണലായി തന്നെയാണ് ഇപ്പോഴും ഹൽവകൾ തയ്യാറാക്കുന്നത്. പല നിറത്തിലും രുചിയിലുമുള്ള ഹൽവകൾ ശങ്കരൻ ബേക്കറിയിലെ കണ്ണാടിപ്പെട്ടിയിൽ കാണുമ്പോൾ തന്നെ കൊതിയൂറുമെന്നാണ് കോഴിക്കോട്ടുകാർ പറയുന്നത്. 4 അല്ല, ഇനി 40 തലമുറ കഴിഞ്ഞാലും ശങ്കരൻ ബേക്കറിയിൽ ശങ്കരൻ എന്ന മുതുമുത്തച്ഛൻ തുടങ്ങി വെച്ച രുചികൾ തന്നെ കിട്ടിക്കൊണ്ടേയിരിക്കുമെന്ന് റിഷിലും പറയുന്നു. അതാണ് ശങ്കരൻ ബേക്കറിയിലെ രുചികളെ മലബാറിൽ നിന്ന് മലയാളം നാടും ഒപ്പം ലോകവും മുഴുവനായി ഏറ്റെടുത്തത്. മധുരം എന്ന് കേട്ടാൽ ഓരോ മലബാറുകാരുടെ മനസ്സിൽ ആദ്യം തെളിയുന്നത് ശങ്കരൻ ബേക്കറിയാണ്. അത് കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ. വിശേഷ ദിവസമായാലും ആഘോഷമായാലും അതിഥി വന്നാലും കഴിക്കാൻ കൊടുക്കുന്നതും സമ്മാനമായി കൊടുക്കുന്നതും ശങ്കരൻ ബേക്കറിയിലെ മധുര പലഹാരങ്ങളാണ്. ശങ്കരൻ ബേക്കറിയിൽ മധുരം തേടി വരുന്നവരിലും 4ാം തലമുറയുണ്ട്. ശങ്കരന്റെ കാലത്ത് അപ്പൂപ്പന്റെ കയ്യിൽ തൂങ്ങി വന്നിരുന്ന കൊച്ചുമക്കളാണ് പിന്നീട് അപ്പൂപ്പനായപ്പോൾ കൊച്ചുമക്കളെയും കൊണ്ടുവരുന്നത് എന്നത് രസകരമായ മറ്റൊരു വസ്തുത. 4 തലമുറകൾ തുടർച്ചയായി മധുരപലഹാരങ്ങൾ വാങ്ങാൻ വരിക എന്നത് അപൂർവ ഭാഗ്യമായാണ് ഋഷിൽ കരുതുന്നത്. ശങ്കരൻ ബേക്കറിയിലെ ജീവനക്കാരിലും 4 തലമുറകളുണ്ട്.
കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വളരെയധികം ഇഷ്ടമുള്ള മധുരമാണ് ശങ്കരൻ ബേക്കറിയിലെ വിഭവങ്ങൾ. വിഴിഞ്ഞം വെങ്ങാനൂർ പൗർണമിക്കാവ് ശ്രീ ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിൽ ദർശനത്തിന് ആദ്യം വരുമ്പോഴാണ് പ്രസാദമായി കൊടുത്ത ശങ്കരൻ ബേക്കറിയിലെ മധുര പലഹാരങ്ങൾ ഗവർണർ ആദ്യമായി കഴിക്കുന്നത്. അതിനുശേഷം ഗവർണർ ശങ്കരൻ ബേക്കറിയിൽ നേരിട്ട് പോയി ഹൽവ കഴിച്ചത് മാധ്യമങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ നേടിയൊരു വാർത്തയായിരുന്നു. രാജ്ഭവനിൽ ഗവർണറെ കാണാൻ വരുന്ന അതിഥികളോടൊക്കെ ശങ്കരൻ ബേക്കറിയെക്കുറിച്ചും ഹൽവയെക്കുറിച്ചും പറയാറുണ്ടത്രേ. ശങ്കരൻ ബേക്കറിയിലെ ഹൽവ മലയാളിയുടെ ഭക്ഷണ സംസ്കാരത്തിൽ അന്തസ്സിന്റെ അടയാളമായിട്ടാണ് നിലകൊള്ളുന്നത്. വ്യത്യസ്തമായ രുചികളിൽ ഹൽവകൾ തയ്യാറാക്കുന്നത് ശങ്കരൻ ബേക്കറിയിലാണ് എന്ന് തന്നെ പറയാം. ശങ്കരൻ എന്ന മുതുമുത്തച്ഛൻ തുടങ്ങി വെച്ച ഈ ബേക്കറി ഇനിയും വർഷങ്ങളോളം നിലനിൽക്കണമെന്നാണ് കൊച്ചുമകൻ റഷിലിന്റെ ആഗ്രഹം. പരമ്പരാഗതമായി പകർന്നു തന്ന അറിവുകളുണ്ട്, അത് അതേപടി നിലനിർത്തണം. ശങ്കരൻ ബേക്കറിയിലെ മധുരം കഴിക്കുന്നവരുടെ മുഖത്ത് വിരിയുന്ന ചിരിയെയാണ് തങ്ങളുടെ വിജയമായി റിഷിൽ കാണുന്നത്. News desk Karma News.